ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രസകരമായ കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കക്ഷത്തു സഞ്ചിയുള്ള ഇരുക്കാലി. ഉത്തരം കണ്ടക്ടർ. ലോകത്ത് എല്ലാവരും ആദരിക്കുന്ന വാൻ ഏതാണ്? ഉത്തരം ഭഗവാൻ. പേനയും കൊണ്ട് നടക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം പെൻഗ്വിൻ. സ്വയം കുഴിച്ച കുഴിയിൽ വീഴുന്നവർ ആരാണ്? ഉത്തരം കുഴിയാന. ചെലവില്ലാതെ കൊടുക്കുന്ന ദാനം. ഉത്തരം വാഗ്ദാനം. പശു തിന്നുന്ന കോൽ ഏതാണ്? ഉത്തരം വൈക്കോൽ. എടുക്കും തോറും കൂടി വരുന്നത് എന്താണ്? ഉത്തരം കുഴി. തിന്നാൻ പറ്റാത്ത കാരറ്റ് ഉള്ളത് എവിടെയാണ്? ഉത്തരം സ്വർണക്കടയിൽ. എല്ലാവരും നിക്കറിട്ടു നടക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബർമൂഡ. ഞെട്ടിക്കുന്ന സിറ്റി ഏതാണ്? ഉത്തരം ഇലക്ട്രിക് സിറ്റി. കടലിന്റെ നടുക്കിൽ എന്താണ്? ഉത്തരം ഡ എന്ന അക്ഷരം. മൊബൈൽ ഷോപ്പിലും മെഡിക്കൽ ഷോപ്പിലും പൊതുവായി കിട്ടുന്നത് എന്താണ്? ഉത്തരം ടാബ്ലറ്റ്. വിജയിക്കാൻ വേണ്ട ശ്രമം ഏതാണ്? ഉത്തരം പരിശ്രമം. ആർക്കും ഇഷ്ടമില്ലാത്ത ജാർ ഏതാണ്? ഉത്തരം വേജാർ. ഒഴുകാൻ കഴിയുന്ന അക്കം ഏതാണ്? ഉത്തരം ആറ്. വില കൂടിയ മീൻ ഏതാണ്? ഉത്തരം ഗോൾഡ് ഫിഷ്. കള്ളന്മാർക്ക് ഇഷ്ടമില്ലാത്ത കപ്പ് ഏതാണ്? ഉത്തരം ലോക്കപ്പ്. വലുതാകുമ്പോൾ പേര് മാറുന്ന കായ. ഉത്തരം തേങ്ങ.
ലോകത്തെല്ലായിടത്തുമുള്ള പനി ഏതാണ്? ഉത്തരം കമ്പിനി. ആരും കൂട്ടാത്ത കറി ഏതാണ്? ഉത്തരം ബേക്കറി. ഏറ്റവും വലിയ ആൽ ഏതാണ്? ഉത്തരം ഹർത്താൽ. വെള്ളത്തിൽ അലിയുന്ന പൂ. ഉത്തരം ഷാംപൂ. മേക്കപ്പ് ഇടാത്ത മുഖം. ഉത്തരം തുറമുഖം.
എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.